ഭാഗ്യയുടെ വിവാഹ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നോക്കുന്നതും ഇവരുടെ വിവാഹ ചിത്രങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഓരോ ദിവസമായി പുറത്തു വരികയാണ് ഇവരുടെ പ്രത്യേക ചിത്രങ്ങൾ. വിവാഹ ദിവസത്തിലെയും വിവാഹാഘോഷങ്ങളുടെയും ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആഭരണങ്ങളും വസ്ത്രങ്ങളുമാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്. അക്കൂട്ടത്തിൽ അളിയന് കഴുത്തിൽ മാല ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങിൽ ഗോകുൽ ശ്രേയസിന് നൽകിയ മാലയുടെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത് ഈ മാലയുടെ പ്രത്യേകത തന്നെയാണ്. പുലിനഖം കൊത്തിയ പഞ്ചലോഹ മാലയാണ് ഇപ്പോൾ ഗോകുൽ അളിയന് വേണ്ടി സമ്മാനിച്ചത്. അളിയൻ സ്നേഹത്തോടെ ഇപ്പോൾ വാങ്ങുന്നത് വീഡിയോയിൽ കാണുന്നു. അളിയന്റെ സ്നേഹം ഇതിലൂടെ തന്നെ മനസ്സിലാകുന്നു എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സാധാരണ ഒരു സാധാ സ്വർണമാലയായിരിക്കും അളിയന്മാർ പെങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ വിവാഹം കഴിക്കുന്ന അളിയന്റെ ദേഹത്ത് ഇട്ടുകൊടുക്കുക. അതൊരു ചടങ്ങാണ്. മലയാളികളെല്ലാവരും കേരളത്തിൽ ചെയ്യുന്നൊരു ചടങ്ങ് തന്നെയാണ്. ആ ചടങ്ങാണ് ഇവിടെ ഗോകുൽ സുരേഷും ചെയ്തിരിക്കുന്നത്. എന്നാൽ ശ്രേയസിന് പ്രത്യേകമായി ഇഷ്ടപ്പെടുന്ന രീതിയിലെ ഒരു മാലയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പുലിനഖം ചേരുന്ന രീതിയിൽ ആ ഒരു മാലയാണ് ഇപ്പോൾ ശ്രേയസിന് വേണ്ടി ഗോകുൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയിൽ നിറഞ്ഞ ഒരു മാല എന്ന് തന്നെ പറയണം. പഞ്ചലോക വിഗ്രഹങ്ങളും പഞ്ചലോക കല്ലുകളും രത്നങ്ങളും കോർത്തിണക്കിയ ഒരു മാല തന്നെയാണ് ഇപ്പോൾ ശ്രേയസിന് ഗോകുൽ സമ്മാനിക്കുന്നത്. ഇതാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്ന ഭംഗിയും. എന്ത് മനോഹരമായ മാല എന്നും ഇത്രയും അധികം മനോഹരമായ മാല ഒരളിയനും മറ്റൊരളിയന് സമ്മാനിച്ചിട്ടുണ്ടാകില്ല എന്നും ഗോകുൽ ശ്രേയസിന് വേണ്ടി തിരഞ്ഞെടുത്തത് അതിസുന്ദരമായ ഒരു ഭംഗിയുള്ള ആഭരണം തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ആഭരണത്തോട് വല്ലാത്ത പ്രിയമാണ് സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിയുടെ മക്കൾക്കുമെല്ലാം. ഗോകുലധികം ആഭരണങ്ങളൊന്നും ഇടാറില്ലെങ്കിലും ആഭരണത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു എന്ന് പറയുന്നു. Moon Silver Trading L L C എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജാണ് ഇതിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇപ്പോൾ പുലിനഖത്തെക്കുറിച്ചും പഞ്ചലോകമാലയെക്കുറിച്ചും സംസാരിക്കുന്നത്. ലക്ഷങ്ങളോളം വില വരുന്നതാണ് ഈ പഞ്ചലോക രത്നങ്ങൾ എന്ന് പറഞ്ഞാൽ. അവ കൊണ്ട് ചെയ്ത വിഗ്രഹങ്ങൾ പോലും പലപ്പോഴും മോഷ്ടിക്കപ്പെടുകയും അവ വളരെയധികം സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പരമ്പരാഗത രീതിയിൽ ഒരുമിപ്പിച്ച ഒരു മാലയാണ് ഇവ എന്ന് പറയാം. പുലിനഖവും പഞ്ചലോക വിഗ്രഹങ്ങളും ഒരുമിച്ച് ചേർന്നത് കൊണ്ട് തന്നെ ഇതിനൊരുപാട് ശുദ്ധിയും അതുപോലെ കാര്യങ്ങളുമുണ്ട്. പഴയ ഒരു thrissur മേമയിലുള്ള ഒരു മാല എന്ന് പറയാം. കേരളത്തിന്റെ തനിമയും ട്രഡീഷനും കാണിക്കുന്ന ഒരു മാല തന്നെയാണ്. ശ്രേയസിന് ചേരുമെന്നും അദ്ദേഹത്തിന് എപ്പോഴും ഇടാനും സാധിക്കുമെന്നും അദ്ദേഹത്തിന്റെ ഇഷ്ടം കൂടി നോക്കിയാണ് ഗോകുൽ ഇത് വാങ്ങിയത് എന്നുള്ളതും ഒരു പ്രത്യേകതയാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ അളിയന് വേണ്ടി ഗോകുൽ സമ്മാനിച്ച ഈ മാല എന്തുകൊണ്ടും അത് ഇടാൻ ശ്രേയസ് യോഗ്യനാണെന്ന് പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നു. സാധാരണ കുട്ടികൾക്കൊരു ഫാഷൻ ചേരാത്ത മാലകളൊക്കെ ഇടാറുണ്ട്. ആൺകുട്ടികളതൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു പതിവുമുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഈ മാലയിൽ ഉണ്ടാവില്ല. ഇത് ശ്രേയസിന് ഇഷ്ടപ്പെടുകയും ഇത് ഇപ്പോഴത്തെ കുട്ടികളുടെ ഫാഷൻ അനുസരിച്ച് ഗോകുൽ തിരഞ്ഞെടുത്തതാണെന്നും പറയുന്നു. ഗോകുലിന് ശ്രേയസിനെ നന്നായി അറിയാം, വർഷങ്ങളോളം അറിയാം. ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. ഇവർ വളരെയേറെ നാളുകളായി അടുപ്പമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസിന്റെ ഇഷ്ടവും മനസ്സിലാക്കാൻ ഗോകുലിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ശ്രേയസിന് ഇഷ്ടമുള്ള മാല ഇപ്പോൾ ഗോകുൽ വാങ്ങിയിരിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.